friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന്റെ മൃദുല എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് സ്റ്റോൺ വെച്ച വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡിന്റെ പാദസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, റിങ്ങുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പേളിന്റെ മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് എട്ട് പിടി ലെങ്ത്തിൽ ഇതുപോലത്തെ ഒരു പേളിന്റെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ഇടയിൽ ഗോൾഡിന്റെ മുത്ത് വന്നിട്ടുണ്ട്. എട്ട് പിടി ലെങ്ത് ആണ് വന്നേക്കുന്നത്. ഓവൽ ഷേപ്പ് ആയിട്ടുള്ള പേളാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം ആണ് കേട്ടോ നമ്മുടെ ഇതുപോലത്തെ ഒരു മോഡൽ വരുന്നത്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പാദസരാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് ഗോൾഡിലാണ് വന്നേക്കുന്നത്. നമ്മൾ ഗോൾഡ് കളറിങ്ങിൽ മാത്രം വരുന്നത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ. ഇത് വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. ബോക്സ് ചെയിൻ്റെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റും റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അധികം റേറ്റും വരുന്നില്ല. എന്നാൽ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലുമായിട്ടോ. ഇതിൻ്റെ തന്നെ സെയിം മോഡലാണ് വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് മാത്രം വന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സെയിം മോഡലാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പേളിൻ്റെ സ്റ്റഡാണ് കേട്ടോ. നമ്മൾ കുറേ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നൂൽ ചെയിനില്ലേ, പൂക്കുലക്കണ്ണി ചെയിൻ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതൊന്ന് ബോൾ ടൈപ്പ് വരുന്നതാണ് കേട്ടോ. വൈറ്റ് ഗോൾഡാണ് ബോൾ ടൈപ്പ് വന്നേക്കുന്നത്, കളറിങ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ഗോൾഡിന് വരുന്ന പോലത്തെ ഒരു പാദസരമാണ് വന്നേക്കുന്നത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മുടെ ഇതിൻ്റെ സൈസുകൾ കഴിഞ്ഞിരിക്കുകയായിരുന്നു. വീണ്ടും ഇത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ റൂബി കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് എട്ട് പിടി ലെങ്ത് ഇതുപോലത്തെ ഒരു പേളിൻ്റെ സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഗോൾഡും അതുപോലെ തന്നെ ഇടയിൽ പേളും വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളും ആണ്, അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. എന്നാൽ ഹെവി ആയിട്ടുള്ള വലിപ്പം വന്നിട്ടില്ല കേട്ടോ. ഒരു മീഡിയം വലിപ്പത്തിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ജിമിക്കായിട്ടുണ്ട് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഗോൾഡിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ ഗോൾഡിലും നമ്മുടെ കയ്യിലുണ്ട്, അതിൻ്റെ തന്നെ വൈറ്റ് ഗോൾഡിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ജെൻസിനൊക്കെ പറ്റണ മോഡലാണ് കേട്ടോ. അത്യാവശ്യം വീതിക്കാണ് വന്നേക്കണത്. വൈറ്റ് ഗോൾഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. വൈറ്റ് ഗോൾഡ് തന്നെയാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിവിടെ ആറ് പിടി ചെയ്യുമ്പോൾ നൈസായിട്ടുള്ള പൂക്കുലക്കണ്ണി ചെയ്യില്ലേ, നൂൽ ചെയ്യുമ്പോൾ ഇട്ടേക്കണതാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന മോഡലാണ് കേട്ടോ. സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പുലിമുരുകൻ ടൈപ്പ് പാദസരമാണ് കേട്ടോ. നമ്മുടെ നോർമലായിട്ടുള്ള ഗോൾഡ് കളറിങ്ങിലുള്ള മോഡൽ തന്നെയാണ്. വൈറ്റ് ഗോൾഡിൽ വന്നേക്കണത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ.
നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഒതുക്കുള്ള ഒരു മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, സിമ്പിളും ആണ് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ജെൻസിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഗോൾഡ് കളറിങ് ആണ് കേട്ടോ വന്നേക്കുന്നത്. അത് മാറ്റിൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ, സ്റ്റോൺ വെച്ചിട്ട് സിമ്പിളായിട്ടുള്ള ഗോൾഡിൻ്റെ ഹാർട്ട് ഷേപ്പൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനും ചെറിയ ബോൾ ടൈപ്പ് വരുന്ന കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ചിലത് ഗ്യാപ്പിൽ വരും, ഇത് മൂന്നെണ്ണം നടുവിൽ അടുപ്പിച്ച് വന്നേക്കുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കുന്നത്. അത്യാവശ്യം വീതിയുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നന്നായിട്ടില്ലേ? വൈറ്റ് ഗോൾഡ് സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിൻ ഇതുപോലെ ചെറിയ റൗണ്ട് ഡിസൈൻ കൊടുത്തിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ? ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.